Welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ സ്നേഹ മദ്യപിക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞിരിക്കുന്നു. അത് കണ്ട് ആകെ തകർന്നു പോവുകയാണ് സേതുമാധവൻ. ഇതുപോലെ തന്നെ അർച്ചനയ്ക്കും വിഷമമാകുന്നുണ്ട്. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും വളരെ മോശമായിട്ടാണ് അർച്ചനയോട് സ്നേഹയുടെ പെരുമാറ്റം. ഇത് കണ്ട് നന്ദനും സ്നേഹയോട് ദേഷ്യപ്പെടുന്നു. അർച്ചനയ്ക്ക് എന്താ നിന്നോട് സംസാരിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ സ്നേഹ പറയുന്നു, വേണ്ട, അത് വേണ്ട, അതെനിക്ക് ഇഷ്ടമല്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിച്ചോളാം. അതിനിടയിലേക്ക് ഇവർ വരുന്നത് എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ ജീവിതം ഇങ്ങനെയാക്കിയിട്ട് നിങ്ങളുള്ളിൽ സന്തോഷിക്കുകയാണെന്ന് എനിക്കറിയാം. ഇന്ന് രാത്രി ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട് എൻ്റെ അച്ഛൻ്റെയും ഏട്ടൻ്റെയും മുന്നിൽ എന്നെ മോശക്കാരിയാക്കണമായിരുന്നു. അത് നടന്നല്ലോ എന്റെ സ്നേഹ പറയുമ്പോൾ ദേഷ്യത്തോടെ നന്ദൻ പോകുന്നു. ഇനി എന്തിനാ നിൽക്കുന്നത്? എൻ്റെ ശവം കണ്ടാലേ ഇനി നിങ്ങൾക്ക് തൃപ്തിയാവുന്നുണ്ടോ? എനിക്ക് സ്നേഹ പറയുമ്പോൾ സ്നേഹയുടെ കരണത്ത് വളരെ ദേഷ്യത്തോടെ അർച്ചന അടിച്ചു. തല്ല്, എന്നെ തല്ലിക്കൊല്ല് എന്ന് സ്നേഹ പറയുമ്പോൾ അർച്ചന അടിക്കാൻ തുടങ്ങുന്നു. എന്നാൽ സച്ചി അർച്ചനയെ തടഞ്ഞു. വേണ്ട, അവൾക്ക് യാതൊരു ബോധവുമില്ല, അത്രയ്ക്ക് അവൾ കുടിച്ചിട്ടുണ്ട്. ഇതിനു മുന്നേ എപ്പോഴെങ്കിലും നന്ദേട്ടൻ ഇതുപോലെ ഇവളെ കണ്ടിട്ടുണ്ടാകും. അതായിരിക്കും ജാമ്യം എടുക്കാനും ധനുഷിനെ പുറത്തിറക്കാനും ഏട്ടൻ തീരുമാനിച്ചത്. നന്ദേട്ടനെ കുറ്റം പറയാൻ കഴിയില്ല സച്ചിയേട്ടാ. ഇവളെ ഈ അവസ്ഥയിലും ഈ മനോഭാവത്തിലും ആർക്കും ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് അർച്ചന പറഞ്ഞപ്പോ കറക്റ്റ്, അത് കറക്റ്റ് എന്ന് സ്നേഹ പറയുന്നു. അനക്കേ, നീ ഇവളെ പിടിക്ക്, നമുക്കിവളെ മുറിയിൽ കൊണ്ടാക്കാം, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് അർച്ചനയും അനക്കയും കൂടി സ്നേഹയെ മുറിയിൽ കൊണ്ടെത്തിക്കുന്നു. അവിടെ കിടത്തുകയും ചെയ്യുന്നുണ്ട്. അവിടെ കിടത്തിയിട്ട് സ്നേഹയ്ക്ക് പുതപ്പൊക്കെ പുതച്ചു കൊടുക്കുകയാണ് അർച്ചന. എന്നിട്ട് വളരെ സങ്കടത്തോടെ തന്നെ അർച്ചന സ്നേഹയെ നോക്കുന്നു. സ്നേഹ പറഞ്ഞ ഓരോ വാക്കുകളും വളരെ സങ്കടത്തോടെ തന്നെ അർച്ചന ഓർക്കുന്നു. കിടത്തിയപ്പോഴേ തന്നെ സ്നേഹ ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അർച്ചന അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ സ്നേഹ ഉറക്കത്തിൽ പറയുന്നുണ്ട്, ഏട്ടത്തി ഞാൻ പാവം ഏട്ടത്തി എന്നൊക്കെ. അത് കേട്ട് അർച്ചന സ്നേഹയുടെ അരികിലേക്ക് വരുന്നു. എന്നിട്ട് സ്നേഹയുടെ തൊട്ടരികിലായിരുന്ന് സ്നേഹയുടെ തലയിൽ ഇങ്ങനെ തലോടി കൊടുക്കുകയാണ് അർച്ചന. ഇതേ സമയം ആതിരയുടെ മുറിയിൽ കുഞ്ഞിനെ ഇങ്ങനെ തൊട്ടിലിൽ ആട്ടി ഉറക്കുകയാണ് ആതിര. മോൾ ഉറങ്ങിയോ എന്ന് ചോദിച്ച് സന്ദീപ് അവിടേക്ക് വരുന്നു. മോൾ ഉറങ്ങി വരുന്നു എന്ന് ആതിര. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടിരുന്നു. മോളുടെ ഇടയ്ക്കിടയ്ക്കുള്ള ഈ കരച്ചിലിന്റെ കാര്യം വിശദമായി സംസാരിച്ചു. എല്ലാം കേട്ടിട്ട് ഡോക്ടർ ഒരു മരുന്ന് തന്നിട്ടുണ്ട്. കുറച്ചു ദിവസം ഒരു മണിക്കൂർ ഇടവിട്ട് കുഞ്ഞിന് കൊടുക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോ ഈ ബ്രീത്തിങ് പ്രോബ്ലം മാറുമെന്നാ പറഞ്ഞത് എന്ന് സന്ദീപ്. അതേതായാലും നന്നായി. എന്നിട്ട് മരുന്ന് എവിടെയെന്ന് ആതിര ചോദിച്ചപ്പോ അത് ഞാൻ മീരയെടുത്തിയുടെ കയ്യിൽ കൊടുത്തു എന്ന് സന്ദീപ്. സന്ദീപിനെന്താ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ? കുഞ്ഞിന് ഇന്ന് രാത്രി ആവശ്യം വന്നാൽ അത് നമുക്ക് കൊടുക്കണ്ടേ എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നു, അത് നമ്മൾ കൊടുത്താൽ ശരിയാവില്ല, അറിയാവുന്നവർ തന്നെ കൊടുക്കണം. അർച്ചനയെടുത്തിയുടെ കയ്യിൽ കൊടുത്താൽ നിനക്ക് ഇഷ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മീരയെടുത്തിയുടെ കയ്യിൽ കൊടുത്തു. അല്ലെങ്കിൽ അർച്ചനേച്ചിയുടെ കയ്യിൽ എന്തിനാ കൊടുക്കുന്നത്? അത് കുഞ്ഞിന് കൊടുക്കാനുള്ള പരിചയം ചേച്ചിക്കും ഇല്ലല്ലോ. അതിലും ഭേദം ഞാൻ തന്നെയാണ്. അല്ല, മീരയെടുത്തി എങ്ങനെ അത് കൊടുക്കും? മീരയെടുത്തി ഇന്നു മുതൽ ഇവിടെയാണോ കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ആതിര ചോദിക്കുമ്പോൾ സന്ദീപ് പറയുന്നു, ഏയ് അല്ലല്ല, രാത്രി കുഞ്ഞിനെ നമ്മൾ മീരയെടുത്തിയുടെ അടുത്ത് കിടത്തും. മണിക്കൂറുകൾ ഇടവിട്ട് എടുത്ത് തന്നെ കുഞ്ഞിന് മരുന്ന് കൊടുത്തോളും. പാല് കൊടുക്കാൻ സമയമാകുമ്പോൾ മോളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നോളുമെന്നും സന്ദീപ്. അതൊക്കെ വലിയ പാടല്ലേ സന്ദീപേ, പിന്നെ മീരയെടുത്തേക്കും അത് ബുദ്ധിമുട്ടാകില്ലേ? മരുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഞാൻ കൊടുത്തു നോക്കാമായിരുന്നല്ലോ എന്നാതിര. അവിടെ ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാ മീരയെടുത്തി ഞാനത് ഏൽപ്പിച്ചത്. മാത്രമല്ല ആവണി മോളെ നോക്കി മീരയെടുത്തേക്ക് പരിചയമുണ്ടല്ലോ, അപ്പോ അതല്ലേ ബെസ്റ്റ് എന്ന് സന്ദീപ് പറയുന്നു. ഈ സമയത്ത് ആതിരയുടെ മുറിയിലേക്ക് വരികയാണ് മീരയും ആവണിയും കൂടി. ബാബ ഉറങ്ങിയോ ആന്റി എന്ന് ചോദിച്ച് ആവണി അവിടെ എത്തി. ഉറങ്ങി മോളെ എന്ന് ആതിരയും പറയുന്നു. മീരയെടുത്തി ദേ കുഞ്ഞിന്റെ ശ്വാസ തടസ്സമുണ്ടായാൽ അപ്പോഴേ മരുന്ന് കൊടുത്തോണേ എന്ന് സന്ദീപ് മീരയോട് പറഞ്ഞു. അത് ഞാൻ ഏറ്റു, കറക്റ്റ് സമയത്ത് ഞാൻ കൊടുത്തിരിക്കും. അല്ല സന്ദീപ് ഈ മുറിയിലാണോ കിടക്കുന്നത്? പണ്ടൊക്കെ പ്രസവിച്ച് കിടക്കുന്ന പെണ്ണിന്റെ മുറിയിലെ ഭർത്താക്കന്മാര് ഉറങ്ങാൻ സമ്മതിക്കില്ല, അവരോട് മാറി കിടക്കാൻ പറയും എന്ന് മീര പറയുന്നു. അത് കേട്ട് ചമ്മി നിൽക്കുകയാണ് സന്ദീപ്. വീണ്ടും മീര പറയുന്നു, ആ അപ്പൊ പിന്നെ ഇപ്പൊ പിന്നെ അങ്ങനെയുള്ള ആചാരങ്ങളൊന്നും ഇല്ലല്ലോ. അമ്മ പറയുന്നത് പഴയ ആൾക്കാരുടെ കാര്യമാ അല്ലേ അമ്മയെന്ന് ആവണി. അതെ അതെ, അങ്ങനെ എത്ര എത്ര ആചാരങ്ങളാ. ആ എല്ലാം പറ്റിയില്ലെങ്കിലും കുറച്ചൊക്കെ ആചാരങ്ങൾ നോക്കുന്നത് നന്നായിരിക്കും. അല്ല നമ്മുടെ ഒരു സമാധാനത്തിനെ. അതെ ഞാൻ മോളെ കൊണ്ടുപോവുകയാണേ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുക്കുകയാണ് മീര. വിശന്നിട്ട് കരയാണെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുവരാമെന്ന് മീര പറയുമ്പോൾ ശരിയെടുത്തി എന്ന് പറഞ്ഞ് കുഞ്ഞിനൊരു ചുംബനം കൊടുക്കുകയാണ് ആതിര. അങ്ങനെ ഇപ്പോൾ കുഞ്ഞിനെ മീര കൊണ്ടുപോകുന്നു. അല്പം സമാധാനത്തോടെ സന്ദീപ് നിൽക്കുന്നുണ്ട്. കാര്യങ്ങളൊന്നും അറിയാതെ ആതിരയും സന്ദീപിനോട് ആതിര പറയുന്നു, ദേ മീരയെടുത്തി പറഞ്ഞത് കേട്ടില്ലേ, പ്രസവിച്ച പെണ്ണുങ്ങളുടെ കൂടെ ആണുങ്ങൾ കിടന്നൂടെന്ന്. ഓ പിന്നെ പഴയ ആളുകളെ അങ്ങനെ പലതും പറയും, അതൊന്നും നീ കാര്യമാക്കണ്ട എന്നെ സന്ദീപ് പറയുന്നു. ഞാൻ സന്ദീപിന്റെ മടിയിൽ കുറച്ചു നേരം കിടന്നോട്ടെ എന്ന് ആതിര ചോദിക്കുന്നു. ആഹാ വന്ന് കിടക്കണോ, ഈ മടിത്തട്ട് നിനക്കുള്ളതല്ലേ എന്നൊക്കെ സന്തോഷത്തോടെ സന്ദീപ് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ആതിര സന്ദീപിന്റെ മടിയിൽ കിടക്കുന്നു. എത്ര ദിവസമായി ഇങ്ങനെ സന്ദീപിന്റെ മടിയിൽ ഒന്ന് കിടന്നിട്ട് എന്ന് ആതിര പറയുമ്പോൾ സന്ദീപ് പറയുന്നുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനെ തന്നെടോ, അവർക്ക് വേണ്ടി നമ്മൾ സന്തോഷങ്ങളൊക്കെ മാറ്റി വെക്കേണ്ടി വരും. ഇനിയുള്ള നമ്മുടെ ജീവിതം നമ്മുടെ കുഞ്ഞിനും കൂടി വേണ്ടിയിട്ടല്ലേ. മോളെ നന്നായിട്ട് വളർത്തണം, പഠിപ്പിക്കണം എന്നൊക്കെ സന്ദീപ് ഇങ്ങനെ സ്വപ്നങ്ങൾ ഓരോന്നായി പറയുന്നു. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ വീണ് കിട്ടുന്ന ചില അപൂർവം ചില സന്ദർഭങ്ങളിൽ നമുക്ക് സന്തോഷിക്കാമെന്ന് പറയുന്നു. അങ്ങനെ ഇപ്പോൾ സന്തോഷിക്കേണ്ട, ഇനിയിപ്പോ അങ്ങനെ സന്തോഷിക്കാൻ വേണ്ടി മനഃപൂർവ്വം കുഞ്ഞിനെ ഏടത്തിയുടെ മുറിയിലേക്ക് കൊടുത്തയച്ചതാണോ എന്നാതിര. ഏയ് അല്ലല്ല, കുഞ്ഞിന്റെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ബാക്കിയെല്ലാം കുഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്മ, നിങ്ങൾ രണ്ടുപേരാണ് എൻ്റെ എല്ലാം എന്നൊക്കെ സന്ദീപ് പറയുകയും ആതിരയ്ക്ക് ഒരു ചുംബനം കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. സന്തോഷത്തോടെ ആതിരയും. ഇതേസമയം അർച്ചനയാണെങ്കിൽ കുഞ്ഞിനു വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ടെൻഷനോടെ തന്നെ നിൽക്കുന്നു. സച്ചിയാണെങ്കിൽ ഉറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
മീര കതകിന് തട്ടി. പെട്ടെന്ന് അർച്ചന വാതിൽ തുറന്നു. ദാ എന്ന് പറഞ്ഞ് മീര അർച്ചനയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുത്തു. ദേ പാല് കൊടുക്കാൻ സമയമാകുമ്പോഴേ ഫോണിൽ വിളിച്ചാൽ മതി, ഞാൻ വന്നെടുത്ത് അതിരുടെ അടുത്ത് കൊണ്ടുപോകാമെന്ന് പറയുന്നു. അപ്പൊ ഗുഡ് നൈറ്റ് എന്ന് ഉറക്കെ പറയുകയാണ് ആവണി. പെട്ടെന്ന് മീര ആവണിയുടെ വാ പൊത്തി അടി വാങ്ങിക്കുമെന്ന് പറയുന്നു. അർച്ചന കതകടച്ചു. എന്നിട്ട് മീരയും ആവണിയും അവരുടെ മുറിയിലേക്ക് പോകുന്നു. അർച്ചനയുടെ കയ്യിലിരിക്കുമ്പോൾ തന്നെ കുഞ്ഞ് പതിയെ കരച്ചിൽ തുടങ്ങിയിരിക്കുന്നു. സച്ചിയോട് ഒന്ന് എണീക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി പെട്ടെന്ന് എണീറ്റു. കുഞ്ഞിനെ കിടത്താനും പറയുന്നു. അങ്ങനെ അർച്ചനയുടെ തൊട്ടരികിൽ തന്നെ കുഞ്ഞിനെ കിടത്തി. വളരെ സന്തോഷത്തോടെ സച്ചിയും അർച്ചനയും കുഞ്ഞിനെ കളിപ്പിക്കുന്നു. ഇതേസമയം അവനിക മുറിയിൽ ഒരുങ്ങിയൊക്കെ നിൽക്കുകയാണ്. കയ്യിലാണെങ്കിൽ കുറച്ച് മുല്ലപ്പൂവും അത് പിടിച്ചിങ്ങനെ നാണത്തോടെ നിൽക്കുകയാണ് അവന്തിക. അവിടേക്ക് വന്ന നന്ദൻ വളരെ ദേഷ്യത്തോടെ അവന്തികയെ ഒന്ന് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് പോകുന്നു. എന്നിട്ട് നന്ദൻ വന്ന് ബെഡിലിരുന്നു. നന്ദേട്ടാ, ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീ ഇങ്ങനെ ഒരുങ്ങി മുന്നിൽ നിന്നിട്ടും നന്ദേട്ടൻ എന്താ അത് കാണാത്തതുപോലെ പെരുമാറുന്നത് എന്നൊക്കെ അവന്തിക ഇങ്ങനെ നന്ദനോട് ചോദിച്ചപ്പോ നന്ദൻ ഇങ്ങനെ ചുറ്റും നോക്കിയിട്ട് പറയുന്നു, സുന്ദരിയായ സ്ത്രീയോ, ഞാനിവിടെ നിന്നെ മാത്രമല്ലേ കാണുന്നുള്ളൂ എന്ന്. അവന്തിക വീണ്ടും പറയുന്നു, നന്ദേട്ടൻ കളിയാക്കൊന്നും വേണ്ട, അത്യാവശ്യം സൗന്ദര്യമൊക്കെ എനിക്കുണ്ട്, അങ്ങനെയാണ് എൻ്റെ വിശ്വാസം. നിനക്ക് അത്യാവശ്യം സൗന്ദര്യം ഉണ്ടെങ്കിൽ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഇവിടെ ഇരിക്കുന്നത് നിന്റെ സൗന്ദര്യത്തെ നോക്കിയല്ല. ഞാൻ ആലോചിക്കായിരുന്നു എന്തൊരു മടുപ്പായി ഈ ജീവിതം എന്ന്, വഴക്കും പകയും ഇങ്ങനെയൊക്കെ മതിയോ നന്ദേട്ടാ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞ് ആ മുല്ലപ്പൂ ഇപ്പോൾ നന്ദന്റെ തോളിലേക്ക് ഇടുകയാണ് അവന്തിക. എന്നിട്ട് നന്ദനെ തൻ്റെ അടുത്തേക്ക് ഇങ്ങനെ അടുത്തേക്ക് നിർത്തി. ഇതിലൊന്നും ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. നന്ദേട്ടനൊത്തുള്ള ഒരു നല്ല ജീവിതം, നമുക്കൊരു കുഞ്ഞ്, അതൊക്കെ ഞാനും ആഗ്രഹിച്ചു തുടങ്ങി. നന്ദേട്ടൻ എന്നെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നപ്പോൾ നന്ദേട്ടൻ്റെ മനസ്സിലുള്ള സ്നേഹം ഇപ്പോഴും ഉണ്ടെന്നെനിക്കറിയാം. ഇല്ലെന്ന് നന്ദേട്ടന് പറയാൻ പറ്റുമോ? എനിക്കറിയാം അതൊക്കെ നന്ദേട്ടനെ വിഷമമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നന്ദേട്ടൻ്റെ സ്വപ്നങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് തകർത്തവളാണ് ഞാൻ. അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ശിക്ഷയാണ് നമുക്ക് നഷ്ടമായ നമ്മുടെ കുഞ്ഞ് എന്നൊക്കെ അവന്തിക ഇങ്ങനെ പറയുന്നു. ദേഷ്യത്തോടെ തിരിഞ്ഞു നിൽക്കുകയാണ് നന്ദൻ. ഉറങ്ങാൻ കിടന്ന നന്ദേട്ടനെ ഞാൻ ഓരോന്ന് പറഞ്ഞ് ശല്യപ്പെടുത്തുകയല്ല, എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ പറയണമല്ലോ. എത്രയൊക്കെ വാശിയും ദേഷ്യം എന്ന് പറഞ്ഞാലും എല്ലാത്തിലും ഉപരി ഞാനും ഒരു സ്ത്രീയല്ലേ. സ്ത്രീ എന്ന് പറഞ്ഞാൽ മജ്ജയും മാംസമൊക്കെ ഉള്ള ഒരു സ്ത്രീ. അപ്പോൾ ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന എല്ലാ സ്നേഹവും പരിഗണനയും ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അതിൽ തെറ്റ് പറയാൻ പറ്റുമോ? നന്ദേട്ടൻ്റെ കാര്യവും അങ്ങനെയാണ്. ദേഷ്യവും വാശിയും മാറ്റി വെക്കുമ്പോൾ നല്ല പച്ചയായ മനുഷ്യരാണ് നമ്മൾ രണ്ടുപേരും. ഈ മുറി നമ്മുടെ കലഹങ്ങൾക്കും പിണക്കങ്ങൾക്കും ഒരു സ്ഥാനവും ഇല്ല. മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ വെച്ച് മറക്കാൻ ശ്രമിക്കുകയാണ്. ഒന്നിച്ച് ആഘോഷിക്കേണ്ടിയിരുന്ന ഇതുപോലെയുള്ള പല രാത്രിയും വഴക്കിട്ടും തമ്മിൽ തല്ലിയും കരഞ്ഞും നമ്മൾ തീർത്തു. ഇനി മുതൽ അതൊന്നും വേണ്ട. നല്ല പ്രായത്തിൽ തന്നെ നമുക്ക് നന്നായിട്ട് ജീവിക്കാം. നന്ദേട്ടൻ്റെയും അവന്തികയുടെയും ദാമ്പത്യം ഒരിക്കലും ഒരു പരാജയമാവരുത്.
ഇത്രയും കാലത്തെ എല്ലാ വിദ്വേഷങ്ങളും ഇനി തൊട്ടുള്ള നമ്മുടെ പരസ്പര സ്നേഹത്തിലും വിശ്വാസത്തിലും മാറ്റാൻ കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇത് നമുക്ക് വേണ്ടി ഈശ്വരൻ തീരുമാനിച്ച രാത്രിയാണ്. നന്ദനും അവന്തികയും ഒന്നിക്കുന്ന രാത്രി എന്നൊക്കെ ഇങ്ങനെ നാണത്തോടെ അവന്തിക പറയുന്നു. എന്നാൽ ഇത് കേട്ട് നന്ദൻ വളരെ ദേഷ്യത്തോടെ തന്നെ നിൽക്കുന്നു. എന്നിട്ട് പിറകിൽ കൂടി വന്ന അവന്തിക നന്ദനെ കെട്ടിപ്പിടിച്ചു. എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് നന്ദേട്ട ഞാനിങ്ങനെ നന്ദേട്ടനെ ചേർത്ത് നിർത്തുന്നത്. അന്ന് മദ്യപിച്ച് വന്ന ദിവസം എൻ്റെ അനുവാദമില്ലാതെയാണ് നന്ദേട്ടൻ എന്നെ എന്നൊക്കെ ഇങ്ങനെ അവന്തിക പറയുന്നു. ഇന്ന് മുതൽ ഒരു അനുവാദത്തിൻ്റെയും ആവശ്യമില്ല. ഇന്ന് മുതൽ ഞാൻ എന്നും നന്ദേട്ടൻ്റെയാണെന്ന് പറയുന്നു. പലപ്പോഴും ഞാൻ ആഗ്രഹിച്ച നിമിഷമാണിത്. ഞാനും നന്ദേട്ടനും ഇതുപോലെ ഒന്നിച്ച് എന്നൊക്കെ ഇങ്ങനെ അവന്തിക പറയുന്നു. ഇത് പറയുമ്പോൾ നന്ദൻ അവന്തിക ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഒരു പുഞ്ചിരിയോടെ പറയുന്നു, നീ നേരത്തെ പറഞ്ഞതുപോലെ എനിക്കിപ്പോഴും നിന്നോട് സ്നേഹമുണ്ട്, പക്ഷേ പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ലല്ലോ. കാരണമൊക്കെ നിനക്കറിയാലോ. ഇനിയും അതിലേക്ക് പോകണ്ട നന്ദേട്ട. ആ ഒരു കാര്യം പറഞ്ഞ് ഇനിയും നമ്മുടെ നല്ല നിമിഷങ്ങൾ എന്തിനാ നമ്മൾ നശിപ്പിക്കുന്നത്? നന്ദൻ പറയുന്നു, പലപ്പോഴും ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് നീ സ്വയം മാറി എൻ്റെ അടുത്തേക്ക് വരുന്ന നിമിഷത്തെ പറ്റി. പക്ഷേ ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഞാനതെല്ലാം എന്നെ മറന്നു കഴിഞ്ഞതാണ്. നിനക്ക് ഞാൻ മാപ്പും തന്നു കഴിഞ്ഞു. അതുകൊണ്ടല്ലേ നീ ഇപ്പോഴും എൻ്റെ ഒപ്പം ഉള്ളത്. വൈകിയാണെങ്കിലും നിന്റെ ഈ തിരിച്ചറിവ് ഒരു ഭർത്താവ് എന്ന നിലയിൽ എന്നെ വല്ലാണ്ട് സന്തോഷിപ്പിക്കുന്നുണ്ട്. ഇനി മുതൽ നീ പറഞ്ഞതുപോലെ പുതിയൊരു ജീവിതം നമുക്ക് തുടങ്ങണം. നീയും ഞാനും പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളും. ഇങ്ങനൊരു ഭർത്താവിനെ തന്നെയാണോ നീ ആഗ്രഹിച്ചത് എന്നും എനിക്കറിയില്ല. പക്ഷേ നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവന്തിക എന്നൊക്കെ നന്ദൻ പറയുന്നു. എനിക്കറിയാം, ഇത് പലപ്പോഴും എനിക്കത് മനസ്സിലായിട്ടുമുണ്ട്. അതിൽ നന്ദേട്ടനൊരു സംശയം വേണ്ട. ഇങ്ങനെ ഒരു ഭർത്താവിനെ തന്നെയാണ് ഞാൻ ആഗ്രഹിച്ചത് എന്ന് അവന്തിക പറയുമ്പോൾ നന്ദൻ പറയുന്നു, ഞാൻ ഇങ്ങനെയൊക്കെ ആവാനും ഇങ്ങനെയൊക്കെ പറയാനും ഞാനിപ്പോൾ കെട്ടിപ്പിടിച്ചിരിക്കുന്ന ആള് അവന്തിക അല്ലാണ്ടാകണം എന്ന് നന്ദൻ പറയുന്നു. എന്നിട്ട് അവന്തികയെ മാറ്റുകയാണ് നന്ദൻ. എന്നിട്ട് പറയുന്നു, നീ ഉദ്ദേശിക്കുന്ന ഭർത്താവാകാൻ 7 ജന്മങ്ങൾ കഴിഞ്ഞാലും നിനക്ക് ഈ നന്ദനെ കിട്ടില്ല. നീ എന്ത് കരുതി ഒരു സാരിയും ചുറ്റി മുല്ലപ്പൂവും കയ്യിൽ പിടിച്ച് നിന്റെ കുറെ ഡയലോഗ് കേട്ടാൽ മയങ്ങി വീഴുന്ന ആളാണ് ഞാനെന്നോ? എനിക്ക് നിന്നോട് സ്നേഹമാണെന്ന് നീ എനിക്ക് പലപ്പോഴും മനസ്സിലായിട്ടുണ്ടെന്നല്ലേ? എപ്പോഴാ നിനക്കങ്ങനെ തോന്നിയത്? ഈ മുറി വെച്ച് ഞാൻ നിന്റെ കരണം അടിച്ചു പൊളിച്ചപ്പോഴോ? അതോ ഞാൻ നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞപ്പോഴോ? നീ ഏതറ്റം വരെ പോകുമെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് ഞാനും മിണ്ടാതെ നിന്നത്. ദേ മേലിൽ ഈ പരിപാടിയും കൊണ്ട് എൻ്റെ മുന്നിലേക്ക് വന്നു പോവരുത്. നന്ദേട്ടൻ ആഗ്രഹമില്ലേ നല്ലൊരു കുടുംബജീവിതം വേണമെന്ന് എന്ന് വീണ്ടും അവന്തിക ഇങ്ങനെ ചോദിക്കുന്നുണ്ട് നന്ദനോട്. ഉണ്ട്, നല്ലൊരു കുടുംബം വേണമെന്നും ഒരു കുഞ്ഞുങ്ങൾ വേണമെന്നും ഏതൊരു ആണ് ആഗ്രഹിക്കുന്ന പോലെ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ ഭാര്യ നീ ആയിരിക്കരുത് എന്ന് മാത്രം. ഒരു തവണ അനുഭവിച്ച് ചീട്ട് കീറിയവനാണ് ഞാൻ. ഇത് അതൊന്നും അല്ലെന്ന് എനിക്കറിയില്ലേ സന്ധ്യ എന്നോട് എന്താ പറഞ്ഞെന്നും എന്തിനാണ് ധനുഷിനെ ജാമ്യത്തിലിറക്കാൻ പോകുന്നതെന്നും നിനക്കറിയണം. അതിനുവേണ്ടി കെട്ടിയ പട്ടിന്റെ വേഷമല്ലേ ഇത്? എന്നാലേ അത് നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ അങ്ങ് മാറ്റി വെച്ച് മര്യാദയ്ക്ക് എവിടെയും കാണാൻ കിടന്നുറങ്ങാൻ നോക്ക്. പോ. ഓ, മജ്ജയും മാംസമുള്ള ഒരുത്തി രാത്രി ഒരുങ്ങിക്കെട്ടി ഇറങ്ങിയിരിക്കുന്നു.
കാര്യം സാധിക്കാൻ. ദേ ഇമ്മാതിരി വേഷം കെട്ടി ഇനി വന്നാലേ ഈ മാംസം എടുത്ത് ഞാൻ പച്ചിരുമ്പ് കയറ്റും, പറഞ്ഞില്ലാന്ന് വേണ്ട. പൂവും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നു ഭാര്യയും ഭർത്താവും കളിക്കാൻ എനിക്ക് നന്ദൻ പറയുമ്പോൾ അവന്തിക പറയുന്നു, നന്ദേട്ടാ, നന്ദേട്ടൻ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ആണോ? ഞാൻ ഇത്രയും തെറ്റിദ്ധരിച്ച സ്ഥിതിക്ക് നീ ഇനിയിപ്പോ ഇവിടെ കിടക്കണ്ട കേട്ടോ എന്നെ പറഞ്ഞ് ആ പില്ലോ എടുത്ത് അപ്പുറത്തേക്ക് എറിയാൻ താഴേക്ക് എറിയുകയാണ് നന്ദൻ. നിനക്ക് പറ്റിയ സ്ഥലം ദേ അവിടെയാണ്. സ്വഭാവത്തിനും കിടക്കുന്ന സ്ഥലത്തിനും ഒരേ സ്ഥലമായത് വളരെ ഭാഗ്യമാണ്. ചെല്ലു, ദേ അവിടെ പോയി കിടക്ക്. പൂവും കൊണ്ട് നടക്കുന്നു അവളുടെ ഒരു പൂവ് എന്ന് പറഞ്ഞ് ആ പൂവും വലിച്ചെറിഞ്ഞിട്ടുണ്ട് നന്ദനിപ്പോ. എന്നിട്ട് നന്ദൻ ഒറ്റയ്ക്ക് ആ ബെഡിൽ കിടക്കുന്നു. അങ്ങനെ ഇപ്പോൾ ആ ഒരു പ്ലാനും മുടങ്ങിയിരിക്കുകയാണ് അവന്തികയ്ക്ക്. നിരാശയോടെ തന്നെയാണ് ഇപ്പോൾ അവന്തിക നിൽക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.